ഇന്നൊരു കുക്കർ മന്തിയാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് കുക്കറിൽ ദം ചെയ്തെടുക്കുന്ന നല്ല സോഫ്റ്റായിട്ട് എന്നാൽ ആർട്ടിഫിഷ്യലായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റും ചേർക്കാത്ത ഫുഡ് കളർ പോലും യൂസ് ചെയ്യാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മന്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഇടയ്ക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു മന്തി റെസിപ്പി. അതിനായിട്ട് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ചെറിയ സവാളയും ചെറിയ ജീരകം ഒരു ഒന്നര ടീസ്പൂൺ ചതച്ചതും ഒരു പച്ചമുളകും മല്ലി, വലിയ ജീരകം, ഗ്രാമ്പു, പട്ട, കുരുമുളക്, ഏലക്ക അത്രയാണ് എടുത്തിട്ടുള്ളത്. ഒരു മാഗി ക്യൂബും ഒരു ഉണക്ക് നാരങ്ങ കൂടി ഉണ്ടെങ്കിൽ എടുത്തോളൂ, ഇല്ലെങ്കിൽ ഇച്ചിരി നാരങ്ങ നീര് ചേർത്താൽ മതി. ഇനി ഇതാ മാഗി ക്യൂബ് ഇടുമ്പോൾ ഇതുപോലെ പൊട്ടിച്ചിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിലത് പിടിച്ചു വരും. ബാക്കി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി വളരെ ചെറിയൊരു പൊട്ടാണ്, വെളുത്തുള്ളി ഒരു ചെറുതാണെങ്കിൽ ഒരു എട്ടൊമ്പത് അല്ലി, വലുതാണെങ്കിൽ ഒരു അഞ്ചാറെണ്ണം അത്രയും എടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇച്ചിരി ഒരു കളറ് വരാൻ വേണ്ടി മാത്രമാണ്. ഫുഡ് കളർ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ആഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഹെൽത്തി ആയിട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. പിന്നെ കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുക. വളരെ ഹെൽത്തി ആവണമെങ്കിൽ കാൽ കപ്പ് ചേർത്താൽ മതി. ഇനി കുറച്ചും കൂടി ഓയിൽ വേണം എന്നുള്ളവർക്ക് ഒരു അര കപ്പ് വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യുക. ഉപ്പ് ചേർക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, മാഗി ക്യൂബിൽ ഉപ്പുണ്ട്, അതിനനുസരിച്ച് ആഡ് ചെയ്യുക. അടച്ച് വെച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരട്ടെ. ഒരു മണിക്കൂർ നമ്മുടെ മന്തിൻ്റെ റൈസ് കുതിർത്തിട്ട് ഇതാ ഇതുപോലെ ഒരു തിള നല്ല വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് ഒരു നയൻറ്റി പെർസെൻറ്റേജ് അത്രയാണ് വേവിക്കേണ്ടത്. ബാക്കി നമ്മളിത് കുക്കറിൽ ഒന്നും കൂടി ഇട്ട് ദം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും വേവിച്ചിട്ട് ഊറ്റി വെക്കണം. ഉപ്പും ഇച്ചിരി പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടി ഇട്ടതാണ് കേട്ടോ നമ്മൾ ചോറ് വെക്കുന്ന വെള്ളത്തിലേക്ക്. എന്നിട്ട് ഇതുപോലെ ദാ ഈ ഒരു സ്റ്റേജിൽ നല്ല പൊട്ടിപ്പോവാനൊന്നും ചെയ്യാത്തൊരു eighty to ninety percentage wave അതാവുമ്പോഴാണ് നമ്മൾ ഇത് ഊറ്റിയെടുക്കേണ്ടത്. പിന്നെ അതാ ഞാൻ മന്തി മസാല ഇടാൻ വിട്ടുപോയിരുന്നു, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒരു വിസിലിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കിയതാണ്. ഫുൾ ആവിയൊന്നും പോവാൻ നിൽക്കണ്ട, ഇച്ചിരി ആവി കളഞ്ഞിട്ട് തന്നെ തുറന്നോളൂ, അല്ലെങ്കിൽ ചിക്കൻ നല്ല വെന്ത് പോവും. എന്നിട്ട് അതിലേക്കൊരു ഒന്നര രണ്ട് ടീസ്പൂണ് മന്തി മസാല കൂടി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തു. ഇനി ഈ ചോറ് ഇതിലേക്ക് ദം ചെയ്യേണ്ട പ്രോസസ്സാണ്. ഇതാ ചോറ് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഇച്ചിരി ഇച്ചിരിയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക് കൂടി ഇത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഇതാ ഈ മന്തി റൈസിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഒന്ന് സ്മോക്ക് ചെയ്യാനായിട്ട് അടുപ്പിൽ നിന്ന് കുറച്ച് കനലെടുത്ത് ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ അടച്ച് വയ്ക്കുക. വളരെ ലോ ഫ്ലെയിമിൽ, ഇതാ ഇത്രയും ലോ ഫ്ലെയിമിലിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ ഇതിങ്ങനെ വെക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ ചോറ് വരും. അതിലേക്കുള്ള സോസ് തക്കാളിൻ്റെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ മിക്സിയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതും റെഡിയായി. പിന്നെ അതാ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞത്തിന് ഓഫ് ചെയ്തു. പക്ഷേ അപ്പം തന്നെ ഞാൻ തുറന്ന് നോക്കിയിട്ടില്ല. നമ്മൾ കഴിക്കേണ്ട നേരത്താണ് കുക്കർ ഓപ്പൺ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ആവിയൊക്കെ ഇറങ്ങി ചോറൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വരും. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഓയിലൊക്കെ വേണമെങ്കിലൊരു ഒരു കപ്പ് സൺഫ്ലവർ ഓയിലൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല ഒന്നും കൂടി ഓയിലി ആയിട്ടുള്ള ചോറായിരിക്കും കിട്ടുക. അപ്പോൾ അതും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് കുറച്ച് നമ്മൾ ഹെൽത്തി ആയിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ എല്ലാം വളരെ കുറച്ചിത് ഫുഡ് കളറും കൂടി ആഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ മക്കൾക്കൊക്കെ എപ്പോഴും ഇപ്പോൾ മന്തി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ, അപ്പോൾ ഇങ്ങനെ ഹെൽത്തി ആയിട്ട് ചെയ്യുകയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. കണ്ടോ, അടിപൊളി മന്തീൻ്റെ റൈസ് നല്ല ഫ്ലേവറാണ്, നല്ല സ്മോക്കിയാണ്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മന്തിയിൽ കുറച്ച് ചിക്കനാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഫ്രൈ ചെയ്തിട്ട് ആണ് ബാക്കി ചിക്കൻ എടുക്കുന്നത്. മക്കൾക്ക് അങ്ങനെ മതി എന്ന് പറഞ്ഞതുകൊണ്ട് കേട്ടോ മന്തിയിൽ വളരെ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫുൾ ചിക്കനും മന്തിയിൽ അങ്ങനെ ചേർത്തിട്ടും ചെയ്യാം, ഒരു പ്രോബ്ലം അല്ല. അത് തന്നെയാണ് ടേസ്റ്റ്. ചിക്കൻ കൂടുതൽ റൈസിൽ വരികയാണെങ്കിലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ മന്തി റൈസ് കുക്കറിൽ ദം ചെയ്യുന്ന അടിപൊളി ടേസ്റ്റിൽ ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റൈസായിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Keep supporting me. നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.